ഇത് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് അധികാരത്തിലേറിയ ഒരു പഞ്ചായത്താണ് ചുങ്കത്തറ പഞ്ചായത്ത്. ഈ ചുങ്കത്തറ പഞ്ചായത്തിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ നിന്ന് അധികാരം പിടിച്ചെടുത്ത ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് ഏതൊരു കൈകളാലാണ് ഈ അട്ടിമറി നടന്നതെങ്കിൽ ആ കൈകളാൽ തന്നെ അട്ടിമറി തിരിച്ചു നടത്തിക്കൊണ്ട് തീർച്ചയായും ഈ ഭരണം നമ്മൾ ഇല്ലാതെയാക്കിയിരിക്കുന്നു. യു ഡി എഫിന് അജയ്യമായ വിജയമുണ്ടായിരിക്കുന്നു. ഇവിടെ ഒരു കാര്യം വളരെ കൃത്യമാണ്, ഒരു സംശയം ഇക്കാര്യത്തിലില്ല. കാരണം പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം P V Anvar U D എഫിൽ അംഗമല്ല, യു ഡി എഫിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ മാനവികത മാനവികതയ്ക്ക് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി ഞങ്ങൾ എന്നും നിലകൊണ്ടിട്ടുള്ള പ്രസ്ഥാനമാണ് U D F. P V അൻവറിനെ ഇതിന്റെ പേരിൽ വേട്ടയാടിക്കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, ഈ പി വി അൻവറിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം യു ഡി എഫ് ഏറ്റെടുക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഇതൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഇത് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ കൃത്യമായ സെമി ഫൈനലാണ്. നേരത്തെ ഇവിടെ ജോയ് സൂചിപ്പിച്ചു, മുന്നൂറ്റി ഒന്ന് വോട്ടുകളാണ് കരുളായി പഞ്ചായത്തിൽ നിന്ന് മുന്നൂറ്റി ഒന്ന് വോട്ടുകളാണ് ഇടതുപക്ഷത്തിന് ആകെ കിട്ടിയത്. ഞങ്ങൾക്ക് ലഭിച്ച ഭൂരിപക്ഷം മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഞങ്ങൾക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിനടുത്തുപോലും സ്വന്തം വോട്ട് നേടാൻ പോലും കഴിയാത്ത ഒരു മുന്നണിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂരിൽ മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ഒരു സംശയം വേണ്ട, ഈ നിലമ്പൂരിലെ മറ്റു പഞ്ചായത്തുകൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചു പിടിച്ചുകൊണ്ട് അജയ്യ ശക്തിയാണ് യു ഡി എഫ് എന്ന് വീണ്ടും തെളിയിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നാണ് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്.